ഇപ്പോൾ ഈ രണ്ട് ഡൈനാമോയും അതിൻ്റെ ഫുൾ പവറോട് കൂടിയാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണത്.
അതെ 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 അതെ.
ഓക്കെ,
ഓ, അത് കൂടുതൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഫോഴ്സിൽ അത് കറങ്ങാണ് അല്ലേ? ഇരട്ടിയിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കിടിലൻ കണ്ടുപിടുത്തം നമ്മുടെ കോട്ടയത്തുള്ള ബിപിൻ ചേട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആളിതിന്റെ പേറ്റന്റ് ഒക്കെ നേടാനുള്ള ശ്രമത്തിലാണ്. നമുക്ക് എന്താണ് കണ്ടുപിടുത്തം എന്ന് ആളോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബിപിൻ ചേട്ടൻ അല്ലേ?
അതെ,
ഓക്കെ ചേട്ടാ, എന്താണ് സംഭവം?
നമ്മുടെ സാധാരണ കാറ്റാടി യന്ത്രങ്ങളിൽ നിന്നും വ്യത്യാസമായിട്ട് ചെറിയ കാറ്റിലും സാധാരണ കാറ്റാടി യന്ത്രത്തിൽ ഒരു ഡൈനാമോ വർക്ക് ചെയ്യുന്നുള്ളൂ ഒരു സമയത്തെങ്കിൽ ഇതിൽ രണ്ട് ഡൈനാമോ കുറഞ്ഞ കാറ്റിലും വർക്ക് ചെയ്യുന്നു ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യും.
ആ ആ ആ വർക്ക് ചെയ്യുന്നുണ്ട്, കുറഞ്ഞ കാറ്റിലും വർക്ക് ചെയ്യും. ഓക്കെ,
അതാണ് മറ്റ് ഡൈനാമോകളിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇതിനുള്ള പ്രത്യേകത.
പ്രത്യേകത. ഓക്കെ.
അതെ,
ആ ഇപ്പൊ ഏകദേശം ശ- ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത് ഇന്ന് ഉണ്ടാക്കുന്നതിന് എത്ര രൂപ ചെലവ് വരും? ചേട്ടന് എത്ര രൂപ ചെലവായി?
ഈ ഒരു പീസ് ഉണ്ടാക്കുന്നതിന് രണ്ടായിരം രൂപയുടെ താഴെ ചിലവായിട്ടുള്ളൂ താഴെ ഉള്ളൂ.
രണ്ടായിരം രൂപയായുള്ളൂ താഴെ. ആ
പക്ഷെ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ അതോ എന്താ പറയാ, ആ, ഇപ്പൊ പെട്ടെന്ന് ഈ ഒരു തോട്ടം എങ്ങനെയാ മനസ്സിലേക്ക് വന്നത്?
പെട്ടെന്ന് വന്നതല്ല, ഞാൻ ഒരു വർഷങ്ങളായിട്ട് ഞാൻ പല രീതിയിൽ ഇതിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
ആ കുറെ നാളുകളായിട്ടുള്ള ഉം,
അതിൽ നിന്ന് എനിക്ക് ഒരു ഒരിക്കലൊരു ഐഡിയ കിട്ടിയതാണ്. ഞാൻ അത് പതുക്കെ ഡെവലപ്പ് ചെയ്ത് ഓരോ മെക്കാനിസങ്ങളിൽ പരീക്ഷിച്ച് അത് ഈ ഒരു മെക്കാനിസത്തിലാണ് അത് കുറച്ചും കൂടി വിജയകരമായിട്ട് കണ്ടത്.
ഉം, ഉം.
സോ ഇങ്ങനെ അതും വളരെ സിമ്പിളായിട്ടുള്ള ചില കമ്പോണൻസ് നമുക്ക് കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വളരെ ഇതായിട്ട്, അതെ, ഇതിങ്ങനെ തന്നെ അവതരിപ്പിക്കാൻ കാരണം ഇത്ര സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ കിട്ടുന്ന നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് വലിയൊരു റിസൾട്ടാണ് കിട്ടിയത് കിട്ടിയത് അതെ, അതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ.
ആ ഇതൊക്കെ പട്ട് ഇതല്ലേ മരത്തിന്റെ പട്ടികയൊക്കെ അല്ലേ? ആ ആ അതെ, ഒരു ഗംഭീര റിസൾട്ടാണ്. ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടിട്ട് ചേട്ടൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ
ഇത് ടെക്നിക്കലി കുറച്ചും കൂടെ ലെയ്ത്തിലൊക്കെ കൊണ്ടുപോയി കുറച്ച് നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കാം.
ആ
പക്ഷേ ഇതിൻ്റെ ഈ സിംപ്ലിസിറ്റി അതേപോലെ തന്നെ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് കാണിക്കാം, പുറത്ത് കാണിക്കാമെന്ന് വെച്ചത്.
ഓക്കെ. ഇതൊക്കെ ലീഫൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ഫാനിൻ്റെ ലീഫ്, ഇതിലുപയോഗിച്ചിരിക്കുന്നത് സീലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, വീടുകളിൽ സീലിങ്ങിന് വയ്ക്കുന്ന സാധനങ്ങൾ, അതിനൊക്കെ ഒരു കാരണമുണ്ട്.
വീട് ആ ഇതല്ലേ? ആ ആ ആ ആ ആ.
അതായത് ഇതിൻ്റെ ഈ നീളം വരികയും ഭാരം ക്രമപ്പെടുകയും ചെയ്യണമായിരുന്നു.
ഓ, ഇതിന്റെ ഉം, ആ വെയിറ്റിനും ഉണ്ടല്ലേ ഒരു ഉം,
അതെ, ആ അത്തരം കാര്യങ്ങളെല്ലാം ക്രമപ്പെടുന്ന രീതിയിലുള്ള മെറ്റീരിയലുകൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വന്നതാണ്.
ഉം.
ഇപ്പോൾ പി വി സിയുടെ ഒരു ഇഞ്ചിൻ്റെ എൻഡ് ക്യാപ്പ്, അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ തന്നെ.
ആ ഉം, ഉം.
അപ്പോൾ അത്തരം ഇതൊക്കെ തന്നെ കുട്ടികളുടെ സൈക്കിളിൻ്റെ ടയറൊക്കെയാണിത്.
ഇത് ഇത് ഇതൊക്കെ എന്താ? ആ അതാ ഞാൻ ചോദിച്ചത്, സൈക്കിളിന്റെ ടയറാ അല്ലേ? ആ ഓക്കെ.
അതെ, അപ്പോൾ ഇത്തരം സാധനങ്ങളെല്ലാം തന്നെ ഈ അളവിൽ ഇതിൽ സെറ്റ് ചെയ്യുന്നതിന് കുറച്ച് ടൈം എടുക്കേണ്ടി വ
ആ ആ ടൈം എടുക്കും.
ഉം.
അതെ, അപ്പോൾ അതെ, കാരണം ഇതിനളവ് ഒരു മുഖ്യമാണ്.
കുറച്ച് പണിയുണ്ട് അതിന്. അതെ അതെ, അളവ് മുഖ്യം ബിഗിലേ. അതാണ്.
അപ്പോൾ ഇപ്പോൾ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് എടുത്ത് ഇങ്ങനെ ഇത് കാണിക്കാനായി.
സെറ്റ് ചെയ്തെടുക്കുമ്പോ കാണിക്കാനായിട്ട്. ഓക്കെ, ഇതിന്റെ ആ ഒരു പ്രവർത്തനം എനിക്കൊന്ന് കാണിച്ചു തരാവോ?
തീർച്ചയായിട്ടും നമുക്ക് അതിനു മുമ്പ് ഇതിൽ രണ്ട് ഡൈനാമോയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു.
ആ ഉം.
ഒരു ഡൈനാമോ സാധാരണ ആ, കാറ്റാടി യന്ത്രത്തിൽ ഒരു ഡൈനാമോ പ്രവർത്തിക്കുന്ന ഒരു മോഡൽ നമുക്ക് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഓക്കെ. ഉം.
അതിനുശേഷം അതേ ഡൈനാമോ എടുത്ത് ഇതിനകത്തേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം.
ഉം. ആ, അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ അല്ലേ?
ഓക്കെ,
ഓക്കെ, ശരി. ഉം.
ഒരു സാധാരണ കാറ്റാടി യന്ത്രത്തിൽ അതേ കം രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് അവതരിപ്പിക്കുന്നത്.
ആ ആ
ഈ ഇതൊരു പന്ത്രണ്ട് വോൾട്ട് ഡി സി മോട്ടറാണ്.
ഇതല്ലേ? ആ
അതെ, ഇതിന് ഗിയേർഡ് ഡി സി മോട്ടറാണ്.
ആ
ഇതിനെ നമ്മൾ ഡൈനാമയായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇപ്പോൾ ഇതിനകത്ത് പൽചക്രങ്ങളുള്ളത് കൊണ്ട് തന്നെ സാധാരണ കാറ്റാടി യന്ത്രത്തിൽ ലീഫിൽ നിന്നും പൽചക്രങ്ങൾ വഴി റോട്ടറിനെ കട കറക്കുന്ന അതേ സംവിധാനം തന്നെയാണ് ഇതിനകത്തും വർക്ക് ചെയ്യുന്നത്.
ഇതിനകത്തുള്ളത് ഉം.
പക്ഷെ നമ്മളിത് ചെറിയൊരു മോഡലായിട്ട് ഉ- അവതരിപ്പിക്കുന്നതേ ഉള്ളൂ.
അവതരിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ ഉം.
ഇത് ഇപ്പം കറങ്ങുന്ന സമയത്ത് ഇതിനകത്തൊരു എൽ ഇ ഡി ബൾബ് കത്തുന്നുണ്ട്.
കത്തും.
നമുക്ക് ഈ ഒരു ഫാനിൻ്റെ സഹായത്താൽ ഇതിനൊന്ന് പ്രവർത്തിപ്പിക്കാം.
ഓക്കെ. ഇതിപ്പോ കൈ പിടിച്ച് കാണിക്കുന്ന ഇതിനകത്ത്
അല്ല, നമുക്ക് ആ, മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മളിതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നേരിട്ടത് കയ്യിൽ തന്നെ പിടിപ്പിച്ച് കാണിക്കുന്നത്.
ചെയ്യുന്നില്ല. ഓ ഓക്കെ. ആ ഓക്കെ ഓക്കെ, അതൊന്ന് ആളുകളെ മനസ്സിലാക്കി കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ, ഇത് ഈ ഒരു അകലത്തിൽ പിടിച്ച് ഇത് വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു വേഗത്തിലാണ് കറങ്ങുന്നത്.
ആ കറങ്ങുന്നത്. ആ
ഇത്രയും പതുക്കെ ഇത് കറങ്ങുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്.
ആ
ഒന്ന്, പൽചക്രങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്ന ഒരു ബലമുണ്ട്, ഇതിന് കൂടുതൽ വേഗത്തിൽ കറക്കാൻ വേണ്ടി വരുന്ന ഒരു ബലമുണ്ട്.
ആ ബലം. ഉം.
രണ്ടാമത്, ഇതിനകത്ത് ലെൻസ് ഇഫക്റ്റ് എന്നും പറഞ്ഞിട്ട് ഒരു സം- ഒരു ആക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇത് രണ്ടും കൂടെ വരുമ്പോഴത്തേക്കും ഈ ഏഹ്, ഇതിന് വരുന്ന ബലം കൂടുതലാണ്.
ആ
അതായത് ഈ ഒരു വേഗത്തിൽ ഇതിന് കറങ്ങാൻ പറ്റുള്ളൂ.
കറങ്ങാൻ പറ്റുള്ളൂ.
നമ്മളിതിന് കുറച്ചും കൂടെ, അതെ, കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇപ്പം അത് നിന്ന് പോകും.
സ്ലോയിലാണ് കറങ്ങുന്നത്. ആ ആ ആ ആ നിന്ന് പോവും.
നമ്മൾ ഒരു ശകലം കൂടെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇത് നിന്ന് പോകും. ഏ അതെ.
ആ ഫോഴ്സ് ഇല്ലല്ലോ. ഉം, ഉം.
ഇനി നമുക്ക് ഇതേ ഇതേ ഡൈനാമോയും ഈ ലീഫും തന്നെ നമ്മുടെ പുതിയ സിസ്റ്റത്തിലേക്ക് ഒന്ന് മാറ്റി കണക്ട് ചെയ്ത് പരിശോധിക്കാം.
ആ കണക്ട് ചെയ്യാണ്. ഓക്കെ, ഇതാണ് ചേട്ടൻ ഉണ്ടാക്കി എടുത്ത സിസ്റ്റം അല്ലേ?
ഓക്കെ, അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പോണം അല്ലേ? ഓക്കെ. എത്ര നാളെടുത്തു ഈ ഒരു ആ, എന്താ പറയാ, ഇത് ചെയ്ത് ഫുള്ള് തീർക്കാൻ വേണ്ടിട്ട്?
ഈ ഒരു പോർഷൻ ആക്ച്വലി ഇത് ഞാനിതിന് പരീക്ഷണത്തിൻ്റെ പല ഘട്ടങ്ങളിൽ ഒരുപാട് നാളെടുത്ത് പരീക്ഷിച്ചിട്ടുള്ള ഒരു സാധനത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതിനകത്തുള്ളത്.
ആ ആ
അതുകൊണ്ട് ആ, ഇതിന് വേറെ ഷേപ്പായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പ- ആ ഈ ഒരു ഷേപ്പിലേക്ക് ലാസ്റ്റ് വന്ന് എടുത്ത് എന്തായാലും ഒരു നാല് മാസം എടുത്ത് സമയമെടുത്ത് ഇത് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ.
ആണോ? എടുത്തു അല്ലേ? ഇപ്പൊ വീട്ടിലിപ്പോ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്താ പറയണത്? ഈ ഒരു വീഡിയോസ് ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ ആ, അതൊക്കെ കണ്ടിട്ട് ആളുകളൊക്കെ എന്ത് പറഞ്ഞു?
ഉണ്ട്, ഇപ്പോൾ കൂടുതൽ പേര് എന്നോട് ഇതിനെക്കുറിച്ച് തിരക്കുന്നുണ്ട്.
ആ
ആ, അത് അതെ അതെ
ആളുകൾ ഇതിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. എന്താണ് ക- ആ, സംഭവം എന്നുള്ളത് ആളുകൾക്കൊരു അറിയാനൊരു ക്യൂരിയോസിറ്റി വന്നു തുടങ്ങി അല്ലേ?
അതെ,
വീട്ടിലാരാണ് അപ്പൊ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
എല്ലാവരും ഉണ്ട്.
എല്ലാരും സപ്പോർട്ടാണ് അല്ലേ?
അതെ
ചേട്ടാ, ഇപ്പൊ ഇതിന് പേറ്റന്റ് എടുക്കാനുള്ള ശ്രമത്തിലല്ലേ ചേട്ടൻ?
അതെ.
അപ്പോ അതിനുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ നമ്മളൊരു വക്കീലുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
അദ്ദേഹം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ആ
ആ, അതിൻ്റെ തുടർച്ചയായിട്ട്
ഇത് എടുക്കുന്നത് വലിയൊരു പ്രോസസ്സാണോ? അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ചോദിച്ചത്. അതായത് ആ, ഇപ്പൊ പേറ്റന്റിന്റെ ആ
എങ്ങനെ? ആ അതെ, കുറച്ച് സാമ്പത്തിക ചിലവുണ്ട്. കുറച്ച് നമ്മൾ പേറ്റൻറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വർഷമെടുക്കും.
ആ ഒരു വർഷം എടുക്കോ?
അത് പേറ്റൻറ്റ് നമുക്ക് കിട്ടി ആ ഒരു വർഷത്തിൽ കൂടുതലെടുക്കും, സമയമെടുക്കും.
കൂടുതലെടുക്കും. ആ ആ
അപ്പം അതിന് അതിൻ്റേതായ പ്രോസസ്സിങ് ടൈമുണ്ട്.
ടൈമുണ്ട്. ആ
പിന്നെ നമുക്ക് പെട്ടെന്ന് കഴിയുന്നത്രയും വേഗത്തിൽ നമുക്ക് കൊടുത്തിടാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പം നമുക്കിനി ഇത് ഒന്ന് പ്രവർത്തിപ്പിക്കാം.
ഓ ശരി.
ഓക്കെ, നമുക്കിനി ഈ സംവിധാനം ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം.
ഓക്കെ.
നേരത്തെ ഉപയോഗിച്ചിരുന്ന അതേ ഫാൻ, അതേ കാറ്റ്, അതേ കാറ്റിൻ്റെ അളവ്, അതേ ആ അത് അതിനേക്കാൾ കുറച്ചുകൂടി ഡിസ്റ്റൻസ് ഉണ്ട് ആക്ച്വലി.
അതേ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് കൂടുതലുണ്ട്.
അതെ, നമുക്ക് അതേ അളവിലുള്ള ഒരു കാറ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം.
അതെ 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 ഓക്കെ. നേരത്തെ ഈ ഡിസ്റ്റൻസിലേക്ക് പോകുമ്പോ ഫാനിന്റെ ലീഫ് നിന്ന് പോയായിരുന്നു.
അതെ
ഇപ്പോ ഇരട്ടി സ്പീഡിലാണ് കറങ്ങുന്നത്.
അതെ. ഇപ്പം നോക്കൂ, നമുക്കിതിനകത്ത് രണ്ട് ഡൈനാമോയുണ്ട്.
അതെ
ഈ രണ്ട് ഡൈനാമോയും അതിൻ്റെ ഫുൾ പവറിലാണ് വർക്ക് ചെയ്യുന്നത്. നേരത്തെ നമുക്ക് വളരെ മങ്ങിപ്പോകുമായിരുന്നു.
അതെ മങ്ങിപ്പോവായിരുന്നു.
അതേസമയം ഇപ്പോൾ ഈ രണ്ട് ഡൈനാമോയും അതിൻ്റെ ഫുൾ പവറോട് കൂടിയാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണത്.
അതെ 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 അതെ.
ഓക്കെ, ഇനി നമുക്ക്
ഭയങ്കര സ്പീഡിലാണല്ലേ കറങ്ങുന്നത് നേരത്തെ.
ആ തീർച്ചയായിട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാറ്റി വെച്ച് പരീക്ഷിക്കാം.
ആ കുറച്ചുകൂടി ഒന്ന് മാറ്റി ഒന്ന് നോക്കാവോ? ആ കൊള്ളാം. അത്രയും ഡിസ്റ്റൻസിൽ വെച്ചിട്ടും കറങ്ങുന്നുണ്ടെന്നുള്ളതാണ്.
ഡിസ്റ്റൻസിൽ വന്നാൽ പോലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, വർക്ക് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ
അതായത് നേരത്തെ ഉണ്ടായിരുന്ന ആ ഫാനിന് വേണ്ടി ഇരുന്നതിനേക്കാൾ എത്രയോ കുറവാണ് ഇത്രയും അകലത്തിൽ കിട്ടുന്നത്.
അതെ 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 ആ
എന്നിട്ട് പോലും പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി ചിലർക്കൊരു സംശയം തോന്നാം, ഈ വാഹനങ്ങൾ ഒക്കെ പാസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ അടുത്ത്, അതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് കാറ്റ് കുറവും കുറച്ച് മാറി കാറ്റ് കൂടുതലും ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതിനൊരു കാരണം എന്ന് വെച്ചെന്നാൽ വാ ഈ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ചുഴി, വായുവിൻ്റെ ഒരു ചുഴി ഉണ്ടാകുന്നുണ്ട്.
ആ
ആ ചുഴിയുടെ സെൻറ്റർ എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. അതേസമയം ആ ചുഴിയുടെ പുറം ഭാഗത്തായിരിക്കും അതിൻ്റെ ശക്തി കൂടുതൽ ഉണ്ടാകുക.
ഉം
അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങളുടെ കാറ്റ് അകലത്തിൽ ഫീൽ ചെയ്യുന്നത് പോലെ ഇത് അകലത്തിലാണ് ഇതിൻ്റെ കാറ്റ് കൂടുതൽ ശക്തിയിൽ വരുന്നത് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് ചിലരൊക്കെ.
ഉം ആ
അങ്ങനെയല്ല, ഇത് അടുത്തോട്ട് ചെല്ലുമ്പോഴാണ് കൂടുതൽ ശക്തിയിൽ പ്രവർത്തിക്കുന്നത്. നമുക്കൊന്നും കൂടെ അടുത്തോട്ട് കൊണ്ട് ചെല്ലാം.
പ്രവർത്തിക്കുന്നത്. ഓക്കെ, അടുത്തേക്ക്.
ഇതിൻ്റെ പഴയ അടുത്തോട്ട് ചെല്ലുകയാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ, ആ അതെ, കൂടുതൽ ശക്തിയിൽ കറങ്ങുന്നുണ്ട്.
അതെ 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 കൂടുതൽ ശക്തിയാണ്. അതെ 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 അതെ. ഓ, അത് കൂടുതൽ അടുത്തേക്ക് ചെല്ലുമ്പോ കുറച്ചുകൂടി ഫോഴ്സിൽ അത് കറങ്ങാണ് അല്ലേ? ഓക്കെ ചേട്ടാ, ഇപ്പൊ ഒരു കൺഫ്യൂഷൻ വരാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇത് ഡൈനാമോ വെച്ചിട്ടാണോ അതിന്റെ ഒരു പ്രവർത്തനം ഈസി ആക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ആളുകൾക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോ അതെന്താ, അതിനുള്ള വിശദീകരണം എന്താ?
ഈ ഡൈനാമോയിൽ നിന്നുള്ള പവർ ഈ എൽ ഇ ഡി ബൾബ് കത്തുന്നതിന് വേണ്ടി മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ.
ആ
മറ്റ് കണക്ഷനൊന്നും സാധിക്കില്ല.
ആ മറ്റു കണക്ഷൻ ഒന്നും സാധിക്കില്ല,
കാരണം അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പോർഷനിലുള്ളതാണ്. നമ്മൾ ആ അവിടേക്ക് കറങ്ങിക്കൊടുക്ക കൊണ്ടിരിക്കുന്ന ഒരു പോർഷനിൽ നിന്ന് വൈദ്യുതി പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ
തന്നെയല്ല, നമ്മൾ ഇതിനകത്ത് ഡൈനാമിൽ റെക്ടിഫയർ പോലെയുള്ള ഇലക്ട്രോണിക് കമ്പോണൻസ് ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് ലെൻസ് എഫക്റ്റ് ഒക്കെ ആദ്യത്തെ പരീക്ഷണത്തിൽ വന്നത്.
വന്നത്.
അതൊക്കെ അങ്ങനെയുള്ള എല്ലാ ഇലക്ട്രോണിക്കൽ കം കമ്പോണൻസും ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം ഒരു പരീക്ഷണം ചെയ്തത്.
ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ.
അ- അതായത് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിന് യൂസ് ചെയ്തിട്ടില്ല ചേട്ടൻ.
ഉം.
ഇപ്പൊ ചേട്ടൻ ഈ ഒരു കണ്ടുപിടുത്തം നടത്തുന്നതിന് മുമ്പ് ചേട്ടൻ ഇത് ആളുകളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്, അത് ഞാൻ ചെയ്യണം, അങ്ങനെയൊക്കെ ചേട്ടൻ ആ- ആളുകളോട് പറഞ്ഞിരുന്നോ? അപ്പൊ അവരൊക്കെ എന്താ പറഞ്ഞിരുന്നേ?
ഉവ്വ്. ഞാൻ ആക്ച്വലി ഇത് ഇങ്ങനെ ഒരു ആശയം എൻ്റെ മുമ്പിൽ എൻ്റെ മനസ്സിലെത്തുന്നത് ഒരു ഏഴ് വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഏഴ് വർഷം സമയമായി. അപ്പോൾ ഞാൻ അന്ന് മുതൽ പലരോടും ഇത് പറയുന്നുണ്ട്. പല എൻജിനീയർമാരോട്, ചില I T ഐകളിൽ, അവിടെയുള്ള പ്രൊഫസർമാരോട്, അതുപോലെ ചില കമ്പനികളിൽ ഒക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. പക്ഷേ തിയററ്റിക്കലി അത് പോസിബിൾ അല്ല, അതുകൊണ്ട് അത് വർക്ക് ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു നെഗറ്റീവ് റെസ്പോൺസ് ഉണ്ടാവുകയാണ് ചെയ്തത്.
ആ അങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ല എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പറയുന്നത് അവർ പറയുന്നതിനകത്ത് ഒരു കറക്റ്റ് കാര്യമുണ്ട്.
ഉം.
കാരണം ഈ ലീഫിൻ്റെ ഔട്ടർ പോർഷനിൽ നിന്നും സെൻട്രൽ പോർഷനിലേക്കുള്ള അളവെടുത്ത് ഈ കറങ്ങുന്ന ഡൈനാമോ കറങ്ങുന്ന ഒരു സ്ഥലത്തേക്കുള്ള അളവുകൾ എടുത്തു കഴിഞ്ഞെന്നാൽ ആ ആദ്യം വർക്ക് ചെയ്ത ആ ഒരു ഡൈനാമോയും ലീഫും വർക്ക് ചെയ്തപ്പം ഉള്ള അളവുമായിട്ട് സാമ്യപ്പെടുത്തുകയാണെങ്കിൽ വർക്ക് ചെയ്യാൻ സാധ്യതയില്ല.
ഉം.
പക്ഷേ അതിന് സാധിക്കുന്ന രീതിയിൽ ഇത് ആക്കിയെടുത്ത ഒരു സംവിധാനമുണ്ട്.
സെറ്റ് ചെയ്തെടുക്കണം. ആ
അതാണ് ഇതിൻ്റെ ഒരു കീ ഫാക്ടർ എന്ന് പറയുന്നത്.
അപ്പൊ ചേട്ടന് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ചേട്ടനിൽ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ അതിൻ്റെ അളവ് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വളരെ കൃത്യമായിട്ടുള്ള ഒരു പോർഷനിലേ ഇത് വർക്ക് ചെയ്യുള്ളൂ.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരു കൃത്യമായ വെയിറ്റ്, കൃത്യമായ ലെങ്ത്, ഇതെല്ലാം ഇതിൻ്റെ പ്രധാന ഘടകങ്ങൾ തന്നെയാണ്.
ഓക്കെ. ഈ ഈ ആ ലീഫിന്റെ ആ ഏ, മറ്റേ ആ സീലിങ്ങിന്റെ യൂസ് ചെയ്തിട്ടില്ലേ, അതിന്റെ വെയിറ്റ് കൂടിയാലും അത് ഒരു പക്ഷെ ആ സീലിങ്ങിന്റെ അല്ല വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആണ് എടുത്തിരുന്നെങ്കിൽ അതിന്റെ വെയിറ്റ് കൂടിയിട്ട് അതിപ്പോ കറങ്ങാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുമോ?
കാണിക്കും. നമ്മളിത് ആദ്യം പരീക്ഷിച്ച സമയത്ത് ഈ ഡൈനാമോയുടെ ഹോളിൽ നമ്മളൊരു വെയിറ്റ് ആഡ് ചെയ്തുകൊണ്ടായിരുന്നു ആദ്യം പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണങ്ങളൊക്കെ പരാജയങ്ങളായിരുന്നു.
ആ ആ
അതേസമയം വളരെ കൃത്യമായിട്ടുള്ള ഒരു പോർഷനിൽ അത് കൊണ്ടെത്തിച്ച് ഇതിനകത്ത് പൽചക്രങ്ങളെ അറേഞ്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് ഈ തരത്തിൽ വർക്കാകുന്നത്.
കറക്റ്റായിട്ട് വരിക. എത്ര പ്രാവശ്യം ഇത് ഫെയിലായി പോയി?
ഒരുപാട് പ്രാവശ്യം ഫെയിലായിട്ടുണ്ട്.
ആണല്ലേ?
ഓക്കെ, നമുക്ക്
എ- എത്ര എ- എ- ഒരുപാടെന്ന് പറയുമ്പോ ഏകദേശം ഒരു ധാരണ ഉണ്ടാവല്ലേ?
ഈ ഏഴ് വർഷത്തിൽ ഞാൻ മൂന്നര വർഷവും ചെലവാക്കിയത് ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിനു വേണ്ടിയുള്ള ഓട്ടവുമായിരുന്നു. ഇതിനു വേണ്ടി പല സ്ഥലങ്ങളിൽ ഞാൻ പലരെയും കണ്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാനും, അല്ല ഈ പ്രൊജക്റ്റ് നിങ്ങൾക്ക് ഏറ്റെടുത്ത് ഇത് വലിയൊരു സംഭവ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെ പലരുടെയും സഹായം ഞാൻ തേടിയിരുന്നു.
ഓക്കെ. അപ്പൊ ചേട്ടാ ഒരുപാട് വിജയ ആശംസകൾ. ആ, കാരണം ഇത്രയും വലിയൊരു അന്യായ കണ്ടുപിടുത്തം നടത്തിയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരിലേക്ക് എത്തണം, ആ, ഒരുപാട് പേര് ഇത് അറിയണം, ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളൊരു ആം, എന്താ പറയാ ഒരു ആശംസ ഞാൻ നേരാണ്. അപ്പോൾ thank you so much. ഇനി ഒരു- ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഇതുപോലെ നടത്താൻ പറ്റട്ടെ. Thank you.
Okay, thank you.